പേരെന്താ? ആ, എങ്ങനെയുണ്ട് സ്വാതന്ത്ര്യദിനം?
അടിപൊളി.
അടിപൊളി. ഇത് എത്രാമത്തെ സ്വാതന്ത്ര്യമാണെന്ന് അറിയോ?
78-ാമത്തെ.
78-ാമത്തെ സ്വാതന്ത്ര്യമാണ് അല്ലേ? ആരാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്?
ഗാന്ധിജി.
അതെ, ഗാന്ധിജി നമ്മുടെ രാഷ്ട്രപിതാവാണ്. പിന്നെ നമ്മൾക്ക് ആരിൽ നിന്നാണ് സ്വാതന്ത്ര്യം കിട്ടിയത്? ആരാണ് നമ്മളെ ഭരിച്ചുകൊണ്ടിരുന്നത്? ആരോടാണ് നമ്മൾ സമരം ചെയ്തത്?
ബ്രിട്ടീഷുകാർ.
ബ്രിട്ടീഷുകാരോട്. അപ്പം എല്ലാവിധ അറിവുകളൊക്കെ ഉണ്ട്. എത്രയിലാണ് പഠിക്കണേ?
നാലില്.
എന്താ പേര്?
താരിഖ്.
താരിഖ്. ഇത് അസ്രത്ത് അലിയും താരിഖുമാണ് നമ്മളോട് സംസാരിച്ചത്.
അഷ്റഫ് അലി.
അപ്പോൾ നമ്മളുടെ india രാജ്യത്തെക്കുറിച്ച് നല്ല ബോധ്യമുള്ള ആൾക്കാരാണ് ഇവർ. സ്വാതന്ത്ര്യം നേടിത്തന്നത് ഗാന്ധിജിയാണ്. ബ്രിട്ടീഷുകാരിൽ നിന്നാണ് സ്വാതന്ത്ര്യം നേടിയത്. ഏത് വർഷമാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്?
1947.
47. ഏത് മാസം?
ആഗസ്റ്റ് 15.
ആഗസ്റ്റ് 15. ഇത് എത്രാമത്തെ സ്വാതന്ത്ര്യദിന?
78-ാമത്തെ.
Oh, very good, congratulation. Bye bye. Happy Indipendance day. ഉണ്ണികൾക്ക് ഉണ്ണിയപ്പം. Okay, bye bye. Hi സുഹൃത്തുക്കളെ, ഹാപ്പി Indipendance day. അപ്പോൾ ഞാൻ ഈ സ്വാതന്ത്ര്യദിന യാത്ര നടത്തുകയാണ്. ഇന്ന് രാവിലെ മുതൽ ഞാൻ വണ്ടിമ്മൽ തന്നെ തീരദേശ മേഖലകളിലൂടെ ഒരു സ്വാതന്ത്ര്യദിന പര്യടനമാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സ്വാതന്ത്ര്യദിന യാത്രയുടെ ലക്ഷ്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്വാതന്ത്ര്യദിനം എല്ലാവരിലോട്ടും എത്തിക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. ഇപ്പോഴും സ്വാതന്ത്ര്യം എന്തെന്നറിയാണ്ട് ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. സ്വാതന്ത്ര്യം എത്താത്ത പല പ്രദേശങ്ങളുണ്ട്. അവിടേക്ക് എല്ലാവർക്കും സ്വാതന്ത്ര്യം എത്തിക്കുക എന്നതാണ് എൻ്റെ ഈ യാത്രയുടെ ലക്ഷ്യം. അപ്പോൾ you also support me. Okay, bye bye. Hello, സ്വാതന്ത്ര്യദിനാശംസ. Happy Indipendance day. Happy Indipendance day. ഏവാല. Okay അച്ഛാ, ഹാപ്പി Indipendance day. Okay, എങ്ങനെയുണ്ട്? ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് ബേപ്പൂർ ജംഗ്ഷനിലാണ്.
അതെ,
ബേപ്പൂരത്തെ കാര്യങ്ങളൊക്കെ പറയൂ.
ഇപ്പോഴത്തെ കാര്യങ്ങൾ പറയാന്നുണ്ടെങ്കിൽ ഇവിടെ വളരെ
സ്വാതന്ത്ര്യമുണ്ടോ ഇവിടെ?
സ്വതന്ത്രം, വളരെ സ്വതന്ത്രമായിട്ട് പോകുന്നുണ്ട്, കൂടുതലായിട്ട് പോകുന്നു.
കൂടുതലുണ്ട്. അപ്പോൾ ദേശത്തിൻ്റെയും രാജ്യത്തിൻ്റെയും സ്വാതന്ത്ര്യം ഇവിടെയും നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് അല്ല? ഇവിടെ തന്നെയാണ് വീടൊക്കെ?
തീർച്ചയായിട്ടും അവിടെ തന്നെ
എങ്ങനെയുണ്ട് സ്റ്റാൻഡിലത്തെ ബിസിനസ്സൊക്കെ?
സ്റ്റാൻഡിൽ വളരെ കഷ്ടകാലം.
ആണോ? ഓട്ടം കുറവാ?
സ്റ്റാൻഡിലത്തെ നോക്കണ്ട, സ്റ്റാൻഡിലൊക്കെ വളരെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവിച്ചിട്ട് ഞങ്ങളിങ്ങനെ വ്യക്തിയാണ്.
അതെ. എന്താ പാസഞ്ചേഴ്സ് കുറവായിട്ടാ?
പാസഞ്ചേഴ്സ് കുറവ് മാത്രമല്ല, ഇവിടെ പറഞ്ഞാൽ ഓട്ടോ തന്നെ കണ്ടമാനം kozhikkodeൽ ഓട്ടോ കൂടുതലായിട്ട് ഇറങ്ങുന്നുണ്ട്.
ആ
അതാണ് പ്രശ്നം നമുക്ക്.
ആ CC കൂടുതൽ.
ഏത് ഇവിടെ CC, ഇവിടെ റൂറൽ പെർമിറ്റ് ആണ്.
ഇവിടെ CC ഉണ്ടോ? ഇവിടെ CC ആവശ്യമില്ല. Rural permit.
അതായത് ഇവിടെ നമ്മളിപ്പോൾ ഒരു ട്രിപ്പ് അങ്ങോട്ട് പോയാൽ നമുക്ക് റിട്ടേൺ വരുമ്പോഴാണ് ഒരു ട്രിപ്പ് എക്സ്ട്രാ കിട്ടുക.
ഓക്കെ.
അതിലാണ് നമുക്ക് ഡീസൽ ലാഭം വരിക.
ഇതാ അപ്പൊ
ആ,
ആ ട്രിപ്പ് നമുക്ക് കിട്ടുന്നില്ല ഇപ്പോൾ,
ഇദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് ഒരു 2000 രൂപ കടം വാങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്.
അത് കിട്ടുന്നില്ല.
കാരണം വെച്ചാൽ എന്റെ മോട്ടോർ പോയിട്ടുണ്ട്.
വണ്ടിന്റെ.
ആ ഹാ,
അപ്പൊ ഇദ്ദേഹമാണ് എന്റെ കുറച്ച് ക്യാഷ്.
സഹായിക്കാൻ പോണേ.
അതെ അതെ. അല്ല, ഇപ്പം സ്വന്തം വണ്ടിയാണെങ്കിൽ കുഴപ്പമില്ല, മറ്റേ ആണെങ്കിൽ 350 500 ആയി തോന്നുന്നല്ലേ ഇപ്പോൾ പലതിനും. ഇലക്ട്രിക്കൽ വണ്ടികൾ ഇവിടെ വന്നിട്ടില്ലല്ലോ.
ഒരു വണ്ടിയുണ്ട്, അത് രണ്ട് വണ്ടിയുണ്ട് അവിടെ.
ആ, ഇലക്ട്രിക്കൽ വണ്ടി ഇപ്പോൾ ഇവിടെ ഉണ്ട്.
അത് CC ആണ്.
ഇവിടെ ഇപ്പോൾ എത്ര വണ്ടിയുണ്ട്?
ഇവിടെ 45 വണ്ടിയുണ്ട് അവിടെ ഈ സ്റ്റാൻഡിൽ.
45 വണ്ടി ഇവിടെ ബേപ്പൂർ സ്റ്റാൻഡിൽ തന്നെ 45 വണ്ടിയുണ്ട്.
ബേപ്പൂര് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത്
അപ്പോൾ ഇവർ പറയണത് നിസ്സാരമല്ല, വെറുതെ അല്ല. പിന്നെ കുറേ ആൾക്കാർക്ക് സ്വന്തം വണ്ടികളായി തുടങ്ങി.
സ്വന്തം വണ്ടികളായി ഇപ്പോൾ എല്ലാവരും. പിന്നെ കൂടുതലായിട്ട്
ഈ ടൂ വീലേഴ്സ്, സ്ത്രീകൾക്കൊക്കെ കുറേ ടൂ വീലറുകളൊക്കെ ആയി തുടങ്ങി.
ടൂ വീലറായി. ഇവിടെ സ്ത്രീകളെ
അപ്പോൾ ഇതിനെതിരെ നമ്മളുടെ ഓട്ടോ വ്യവസായം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഐഡിയ ആണ് നിങ്ങൾക്കുള്ളത്?
നമുക്ക് എങ്ങനെ ഐഡിയ എന്ന് പറഞ്ഞാൽ ഇനി ഇറങ്ങുന്ന വണ്ടികളെ നിർത്തലാക്കണോ, ഇനി ഇവിടേക്ക് പെർമിറ്റ് കൊടുക്കുന്നത് കൊടുക്കരുത്.
ആ, പെർമിറ്റ് കൊടുക്കരുത്.
ഇത്രയും വണ്ടി ആയിട്ടുണ്ട്.
ആ, ഉള്ളവർക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം.
അതായത് വട്ടക്കിണറാണ് നമ്മൾ വട്ടക്കിണർ മുതൽ ഇങ്ങോട്ട് വരെ ബേപ്പൂരാണ് നമുക്ക് പെർമിറ്റ് കൊടുക്കുന്നത്.
ഓക്കെ.
പക്ഷേ ഈ പെർമിറ്റ് കൊടുക്കുന്ന പറഞ്ഞാൽ ഒരു 1000 വണ്ടീൻ്റെ അടുത്തുണ്ട് വട്ടക്കിണർ മുതൽ ബേപ്പൂർ വരെ. അപ്പോൾ ഇനി കൊടുക്കരുതെന്നാണ് നമ്മളെ ഒരു.
അപ്പോൾ അത് RTO സംബന്ധിച്ച് അവർ ചിന്തിക്കണ ഒരു ഏരിയ ബേസിൽ ഇത്ര ഒരു കോട്ട അത് പോടുള്ള. ഇനിയിപ്പോൾ ആരെങ്കിലും അത് പെർമിറ്റ് റദ്ദാക്കുമ്പോൾ അതിനനുസരിച്ച് കൊടുക്കുക. അങ്ങനെയുള്ള അത് പ്രായോഗികമായിട്ടുള്ളൊരു തീരുമാനമാണ്. അങ്ങനെ അത് നിങ്ങൾ ഇതൊക്കെ എവിടെയെങ്കിലും രേഖപ്പെടുത്തിയിട്ടുണ്ടോ?
പിന്നെ നമുക്ക് എല്ലാ സാധനത്തിനും കാര്യങ്ങൾക്കൊക്കെ വില കൂടുതലാണ്.
വില കൂടി. അതെ
ഡീസലിന് വില കൂടുതൽ, അതേപോലെ നമുക്കുള്ള ചാർജ് ഇതുവരെ കൂടുന്നില്ല.
അതെ
നമ്മളിപ്പോൾ 1.5-2 വർഷത്തിനടുത്തായി 30 ഉറുപ്പ്യ വെച്ചിട്ട് ഓടുന്നത് മീറ്റർ ഒരു കിലോമീറ്ററിൽ മിനിമം ചാർജ്.
അതെ അതെ
അപ്പോൾ അതൊന്ന് കൂട്ടി തരണോ?
അതെ അതെ ആ രീതിയിലുള്ള അതാണ്.
അപ്പം അങ്ങനെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇതിപ്പം നിങ്ങളിപ്പോൾ ഈ ഒരു വിഷയം നിങ്ങൾ എവിടെയും രേഖപ്പെടുത്തിയില്ലല്ലോ.
ഇല്ലില്ല.
അപ്പോൾ ഇത് മഴവിൽ ജീവിതം എന്നുള്ള ചാനലിലൂടെ ലോകം അറിയുന്ന RTO officer ഞാനത് ടാഗ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അവർ കാണുകയാണെങ്കിൽ ഇതൊക്കെ ആയിരിക്കും ഒരു ഭാവിയിൽ.
തീർച്ചയായിട്ടും ഇത് കാണണം, കാണണം.
അല്ലാതെ നമ്മളെ വിഷമം നമ്മളിങ്ങനെ പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. അതിനനുസരിച്ച് നമ്മൾ അതിൻ്റെ നിയമപരമായിട്ടും സാമൂഹികപരമായിട്ടും ഒക്കെ നമ്മളത് രേഖപ്പെടുത്തണം. അല്ലെ നിങ്ങളെന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ അവർ അപ്പോൾ ചിന്തിക്കും. ഏതെങ്കിലും ഒരാൾ ചിന്തിച്ചാലും നല്ലതായില്ലേ?
കയ്യിൽ ഐഫോണൊക്കെ ആണല്ലോ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പോൾ അത് അങ്ങനെയൊക്കെയുള്ളതായിട്ട്. സാറിൻ്റെ പേര്?
എൻ്റെ പേര് ഷെലീത്ത്.
ഷെരീഫ്. ഓട്ടോ ഉണ്ടോ? സ്വന്തമായിട്ടുണ്ടോ?
ആ സ്വന്തമായിട്ട്.
നിങ്ങളുടെ പേര്?
പജാസ് സ്റ്റാൻഡിലുണ്ട്.
പച്ചാസും ഷെരീഫും ഈക്ക അയ്യക്ക. ഈക്കാൻ്റെ പേരെന്ത്? നാസർക്കൊക്കെയാണ് നമ്മളോട് സംസാരിച്ചത്. അപ്പോൾ എല്ലാവിധം നന്നായിട്ട് നമുക്കിത് എത്തേണ്ടടുത്ത്
നമുക്ക് വേണ്ടി ഒരു ഇത് എല്ലാ കാര്യവും നമുക്ക് നേടിത്തരണം, വലിയ ഉപകാരമാണ്.
നേടിത്തരണം.
ദൈവം അനുഗ്രഹിക്കും നിങ്ങളെ.
ഓക്കെ. അല്ല, എൻ്റെ അല്ല, ഞാൻ നമുക്കിത് ഇടാം, കാണുന്നവർ കാണട്ടെ, നല്ല കാര്യമല്ലേ.
അതെ, ഓക്കെ. നിങ്ങളൊരാളെ ഉപയോഗം കൊണ്ടായിരിക്കില്ല നമുക്ക് എല്ലാ കാര്യങ്ങളും ശരിയാവുക. അപ്പം അതുകൊണ്ട് okay.
അതെ അതെ അതെ. അപ്പോൾ best of luck, happy Indipendance day. ശരി. Hi, happy Indipendance day. വരൂ. ബേപ്പൂര് ഞാൻ കാണാത്തൊരു സ്ഥലമാണ്, എൻട്രൻസ് കോച്ചിങ് സെന്റർ അല്ലേ? Happy Indipendance day. അത് മതി. പായസം കുടിക്കുക വേണമെന്ന് പോലും ചോദിക്കണില്ല, നല്ല ആൾക്കാരാ. അപ്പോൾ ഹാപ്പി Indipendance day. സ്വാതന്ത്ര്യദിന യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ മാറാട് ഭാഗത്തെത്തി. തീരദേശ മേഖലകളിലൂടെയാണ് ഞങ്ങളിനിയും ബേപ്പൂര്, കടലുണ്ടി, ചാലിയം, അങ്ങനെ വള്ളിക്കുന്ന് അങ്ങനെ എത്തും. പരപ്പനങ്ങാടി വരെയുള്ളൊരു യാത്രയാണ് തീരദേശ മേഖലകളിൽ. അപ്പോൾ you should support us. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ അവയർനെസ് ആയിട്ടും സ്വാതന്ത്ര്യം എല്ലാവരിലോട്ടും എത്തിക്കാനും എല്ലാ ദേശങ്ങളിലും സ്വാതന്ത്ര്യം എത്തിക്കാനുള്ള ഒരു യാത്രയിലാണ് ഞങ്ങൾ. ഓക്കെ.
ഹായ് ഭയ്യാലോ, ഹാപ്പി Indipendance day. എന്തൊക്കെയുണ്ട്? കൈസേ ഹേ? ക്യാ ഹേ ये? कितना का इंडिपेंडेंस है india का? कितना? 78 Indipendance है। Indipendance में गांव किधर है? झारखंड, रांची, झारखंड, धोनी का जगह। ओके, लीची है ना उधर, बहुत लीची है। मैं आया एक बार, अच्छा है रांची में। रांची का बेटा लोग है। रांची में क्या है इंडिपेंडेंस है, स्वतंत्र का दिन अच्छा है? अच्छा है स्वतंत्र का दिन। गांव में क्या कौन कौन है? बाप है, मामा है, सब काम करते हैं। इधर कितना साल हो गया? 7 साल है, 7 years, long time.
7 years.
आप कितना साल? एक साल हो गया, नया है ये, बहुत बहुत साल हो गया। अच्छा है ना? മലയാളം പഠിച്ചോ? പഠിച്ചിട്ടില്ല. ഓക്കെ.
7 years.
ആ,
മലയാളം.
മലയാളം ഒന്നും പഠിച്ചില്ല. Okay, happy Indipendance day. Yeah ഭയ്യ, ആപ്കാ നാം? സൽഹു ഭഗത്. സൽഹു ആൻഡ് ഭഗത്താണ് നമ്മളോട് സംസാരിച്ചത്. അവർ റാഞ്ചിയിൽ നിന്ന് വരികയാണ്. Okay, happy Indipendance day, happy Indipendance day, happy Indipendance day. Hi, എന്താ പേര്? Happy Indipendance day. Okay. എന്താ നമ്മ കാർഡ് തന്നിട്ടുണ്ട് എനിക്ക്. Thank you. നിന്റെ പേര് മറന്നുപോയി. സ്മൃതി. നിന്റെ?
ബീവി സുഹൈറ.
സുഹൈറക്കുട്ടി. അപ്പോൾ ഞങ്ങൾ പോകുന്നു.
Happy Indipendance day. എല്ലാവിധ സ്വാതന്ത്ര്യ ദിനാശംസകളും. ആ Marjan, happy Indipendance day. വരൂ.
കാണേണ്ട ഈ പ്രേമസല്ലാപം മണ്ണിൽ കാണേണ്ട പ്രേമസല്ലാപം കളി പറഞ്ഞിരുന്നു വിളി തുടങ്ങിയല്ല എന്റെ രാഗസംഗീതം. കരുളുകളിൽ ഇരുന്നു വന്നു മായാത്ത മധുമാസം. മായല്ലേ മറയല്ലേ നീല നിലാവൊളിയേ, നീ മധു പകരും മലർച്ചൊരിയും അനുരാഗ
എന്താ അദ്ദേഹത്തിന്റെ പേര്? ഉസ്താദ് എന്ന് പറയാ? ഉസ്താദ്. ഉസ്താദ്, thank you, thank you, very good. നല്ല ഉണ്ടായിരുന്നു. ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം പാടാം. മേഡം മർജാൻ, മർജാൻ എടുപ്പ്. ദിനാശംസകൾ മർജാൻ.